ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ കർഷകരെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Alakode ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ കർഷകരെ ആദരിച്ചു. ആലക്കോട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രിയങ്കരനായ ശ്രീ അബ്ദുള്ള ഹാജി, ശ്രീ അഭിനന്ദ്, സനീഷ് കുമാർ, Lucy John, P R Raghavan, Saji Joseph, C J Joseph, C B Mattathil, Surendran K.
Sajeev Joseph M L A യോഗം ഉദ്ഘാടനം ചെയ്ത് കർഷകരെ ആദരിച്ചു.
കർഷകൻ ശ്രീ സജി ജോസഫ് പുതിയാത്ത് രേരോ ക്ഷണിക്കുന്നു. ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായ കുട്ടി കർഷകൻ. പഠനത്തോടൊപ്പം തന്റെ കൃഷിയിടത്തിൽ സ്വന്തമായി ചേന, ചേമ്പ്, വാഴ എന്നീ കാർഷിക വിളകൾ കൃഷി ചെയ്തു വരുന്നു. അഭിനന്ദിനെ ഏറെ സ്നേഹത്തോടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വളരെ സൂക്ഷ്മതയും പ്രവർത്തനങ്ങളിൽ വളരെ സുതാര്യതയും കർഷക പക്ഷത്ത് നിൽക്കുന്ന നിലപാടും ഒക്കെ ഈ ഭരണസമിതിയുടെയും ജനപ്രതിനിധികളുടെയും വളരെ സവിശേഷ പ്രത്യേകതയായി ഞാൻ കാണുന്നു. മാത്രമല്ല, ആലക്കോടിന്റെ കാർഷിക പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഇവിടെ സർവരും ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച, ഇവിടെ രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ച് കൈകോർത്ത്.
ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം പ്രസംഗിച്ചു.
ഇതൊക്കെയാണ് ഈ ദിനാചരണത്തോടനുബന്ധിച്ച് ഉണ്ടാകേണ്ടത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ നാട് ആലക്കോടിന് പ്രത്യേകമായ കുടിയേറ്റ മേഖലയിൽ, മലബാറിന്റെ കുടിയേറ്റ മേഖലയിൽ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.